ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ എം പി സഞ്ജയ് സിങ്ങിന് supreme court ജാമ്യം അനുവദിച്ചു. മദ്യനയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത sanjay singh ആറ് മാസത്തോളമായി ജയിലിലായിരുന്നു. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത, പി ബി വരാലെ എന്നിവരുടെ ബെഞ്ചാണ് സഞ്ജയ് സിംഗിന്റെ ജാമ്യ ഹർജി പരിഗണിച്ചത്. വിചാരണ കോടതി നിശ്ചയിക്കുന്ന വ്യവസ്ഥകൾക്കും നിബന്ധനകൾക്കും വിധേയമായിട്ടായിരിക്കും സഞ്ജയ് സിംഗിനെ വിട്ടയക്കുകയെന്ന് supreme court വ്യക്തമാക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന് തടസ്സമുണ്ടാകില്ലെന്നും കോടതി വ്യക്തമാക്കി. മദ്യനയ കേസിൽ ആം ആദ്മി പാർട്ടിയുടെ ഉന്നത നേതാക്കളെല്ലാം തന്നെ ഇതിനോടകം അറസ്റ്റിലായിട്ടുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കഴിഞ്ഞ ദിവസം തീഹാർ ജയിലിലേക്ക് മാറ്റിയിരുന്നു. മദ്യനയ കുംഭകോണ കേസിൽ തെറ്റായതും പരസ്പര വിരുദ്ധവുമായുള്ള തെളിവുകൾ നൽകി ഇ ഡിയെ കബളിപ്പിക്കാൻ ശ്രമിച്ച അരവിന്ദ് കെജ്രിവാളിനെ കടന്നാക്രമിച്ച് ബി ജെ പിയും രംഗത്തെത്തിയിരുന്നു. മദ്യനയ അഴിമതിയുടെ മുഖ്യ സൂത്രധാരൻ കെജ്രിവാളാണെന്ന് B J P M P Sudhanshu Trivedi ആരോപിച്ചു. കെജ്രിവാൾ ഇ ഡിയോട് വെളിപ്പെടുത്തിയ മന്ത്രിമാരെക്കുറിച്ച് അന്വേഷിക്കണമെന്നും തെറ്റായ വിവരങ്ങൾ പങ്കുവച്ചതിനെതിരെ നടപടിയെടുക്കണമെന്നും സുധാൻഷു ത്രിവേദി പറഞ്ഞു. ഡൽഹി മന്ത്രിമാരായ വിജയ് നായർ, അതിഷി, സൗരഭ് ഭരദ്വാജ് എന്നിവരുടെ പേരുകളാണ് ചോദ്യം ചെയ്യലിനിടെ കെജ്രിവാൾ വെളിപ്പെടുത്തിയതെന്ന് ഇ ഡി അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് കേസിൽ ഇവർക്കെതിരെ ശക്തമായ അന്വേഷണം ആവശ്യമാണെന്ന് സുധാൻഷു ത്രിവേദി ആവശ്യപ്പെട്ടു. വിജയ് നായർ അതിഷിയുമായും സൗരഭ് ഭരദ്വാജുമായും കെജ്രിവാൾ ബന്ധം പുലർത്തിയിരുന്നതായി കെജ്രിവാൾ സമ്മതിച്ചിട്ടുണ്ട്. മദ്യനയ അഴിമതി നടത്തിയതിൽ ഡൽഹി സർക്കാരിന്റെ പങ്ക് വ്യക്തമായി കഴിഞ്ഞു. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കെജ്രിവാളിനെ ജയിലിലേക്ക് മാറ്റിയത്. അണ്ണാ ഹസാരെയായിരുന്നു കെജ്രിവാളിന്റെ ഗുരു. എന്നാൽ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അദ്ദേഹം ഗുരുവിനെ മാറ്റി. പകരം ലാലു പ്രസാദ് യാദവിനെ ഗുരുവാക്കി. ലാലു പ്രസാദ് യാദവ് ജയിലിൽ പോകുന്നതിന് മുമ്പ് രാജിവെക്കാനുള്ള മര്യാദ അദ്ദേഹം കാണിച്ചു. എന്നാൽ കെജ്രിവാൾ രാജിവെക്കാൻ തയ്യാറാവുന്നില്ല. ഇത് അദ്ദേഹത്തിന്റെ പുതിയ തന്ത്രമായി കണക്കാക്കേണ്ടിയിരുന്നു, സുധാൻഷു പറഞ്ഞു. അതേസമയം മദ്യനയ കേസിൽ ആം ആദ്മി മുൻ കമ്മ്യൂണിക്കേഷൻ ഇൻചാർജായിരുന്ന വിജയ് നായർ നേരത്തെ പിടിയിലായിരുന്നു. നൂറ് കോടിയുടെ അഴിമതി നടത്താൻ ഇയാൾ സർക്കാരിനും സൗത്ത് ഗ്രൂപ്പിനും ഇടയിൽ പ്രവർത്തിച്ചെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, sanjay singh, സത്യേന്ദർ ജെയിൻ തുടങ്ങിയവരും കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായിരുന്നു. നിലവിൽ ഏപ്രിൽ പതിനഞ്ച് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് കെജ്രിവാൾ. അതേസമയം കെജ്രിവാളിന്റെ ഫോൺ പരിശോധിക്കണമെന്ന് ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫോൺ ലോക്കായതിനാൽ പരിശോധിക്കാനാവാത്ത അവസ്ഥയാണ് ഇ ഡിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആപ്പിളിനെ സമീപിച്ചിരിക്കുകയാണ് ഇ ഡി. കൂടുതൽ വിവരങ്ങൾ ഫോൺ പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ എന്നാണ് ഇ ഡി പറഞ്ഞിരിക്കുന്നത്.